ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം നമ്മുടെ 8 kg weight loss ജേണിയുടെ ഡേ 37 ആണ് ഇന്ന്. അപ്പം എൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് 88.45 ആയിരുന്നു. ഇന്ന് എത്രയാ വെയിറ്റ് എന്ന് നോക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. അപ്പം ആ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് ആയിട്ടുണ്ട്. എന്ന് വെച്ച് 100K ഒന്നും ആയെന്നല്ല, 10K പോലും ആയിട്ടില്ല. പക്ഷേ അതിന് റെസ്പോൺസ്, ആ വീഡിയോയുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. എനിക്ക് തോന്നുന്നു 1.7K, അതായത് 1700ഓളം കമൻസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത്ര എൻക്വയറീസും വെയിറ്റ് കുറയ്ക്കാനുള്ള ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പം നമ്മുടെ From fat to fit എന്ന് പറയുന്ന ഫസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫുൾ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ സെക്കൻഡ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്, From fat to fit 2.0 എന്ന് പറഞ്ഞിട്ട്. അതും ഫില്ലായി. അപ്പം പിന്നെയും എൻക്വയറീസ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ ഇട്ടത്. ഏകദേശം ഞാൻ 10 ഡേയ്സിൽ കൂടുതലായിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. ഇപ്പം വീണ്ടും എൻക്വയറീസ് അത് കണ്ടിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഒരു കാര്യം നിങ്ങളോട് പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം കാര്യത്തിലേക്ക് കടക്കാം. എന്താന്ന് വെച്ചാൽ, ഈ 200 പേരെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം എൻ്റെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ 200 പേരെയും ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം വീട്ടിൽ നിന്നും ബന്ധുക്കളുടെ കയ്യിൽ നിന്നും ഒക്കെ ചോദ്യം വരാൻ തുടങ്ങി, എന്തിനാണ് വെറുതെ ഇങ്ങനെ ഒരു സർവീസ് ചെയ്യുന്നത് എന്നൊക്കെ ഹസ്ബൻഡ് ഉൾപ്പെടെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അത് പോട്ടെ, കുഴപ്പമില്ല. കാരണം ഞാൻ അവർക്ക് ചെയ്ത പ്രോമിസാണ് ഡിസംബർ വരെ ഞാൻ ഈ ഫ്രീ ഗ്രൂപ്പ് കൊണ്ടുപോകും എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ പോട്ടെ. ഞാൻ ഡിസംബർ വരെ അവരുടെ കൂടെ ഉണ്ടാവും. ആരൊക്കെ വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നോ അവർക്കെല്ലാം സപ്പോർട്ടായിട്ട് ഞാൻ ഈ ഡിസംബർ വരെയും ആ 200 പേരുടെയും കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം നല്ല തിരക്കാണ് ഈ 200 പേരുടെ കാര്യങ്ങളും നമ്മൾ നോക്കണമെങ്കിൽ. അപ്പം പിന്നീടും എൻക്വയറീസ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നപ്പം ഞാൻ കരുതി എന്നാൽ ഒരു ചെറിയൊരു പേയ്മെൻറ്റ് മേടിച്ചുകൊണ്ട് നമുക്ക് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാം, പുതിയൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. വന്ന കുറച്ച് മെമ്പേഴ്സിൽ എൻക്വയറി ചെയ്ത കുറച്ച് ആളുകൾ ഭയങ്കര നിർബന്ധമായിട്ടും പറഞ്ഞു, പ്ലീസ് ഞങ്ങളെ ആഡ് ചെയ്യണം, ഞങ്ങൾക്ക് അത്ര അത്യാവശ്യമാണ്, 100 kg ഉണ്ട്, 98 kg ഉണ്ട്, എങ്ങനെയെങ്കിലും കുറയ്ക്കണം, എനിക്ക് ഹെൽത്ത് ഭയങ്കര മോശമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്തപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, നമുക്കൊരു ചെറിയ പേയ്മെൻറ്റ് മേടിച്ചുകൊണ്ട് അവരെയും കൂടെ ആഡ് ചെയ്ത് അവരെ വേറൊരു ഗ്രൂപ്പ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പെയ്ഡ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, സൂപ്പറായിട്ട് പോണുണ്ട്. നമ്മുടെ 2 വാട്സപ്പ് ഗ്രൂപ്പ്, ഫ്രീ ഗ്രൂപ്പും ആ പെയ്ഡ് ഗ്രൂപ്പും നല്ല സൂപ്പറായിട്ട് സ്മൂത്തായിട്ട് പോണുണ്ട്. പഠിച്ചാൽ എല്ലാവരുടെയും ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത് വരെ ആ ഗ്രൂപ്പുകൾ അങ്ങനെ തന്നെ കൊണ്ടുപോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു പടച്ചവനോട്. പിന്നെ എന്താണ്, അപ്പം ഈ പെയ്ഡ് ഗ്രൂപ്പിൽ വളരെ ചെറിയൊരു എമൗണ്ടാണ് ഞാൻ മേടിക്കുന്നത് കേട്ടോ. അത് ഞാൻ ആ എമൗണ്ട് പറയുമ്പം ചിലർ ചോദിക്കുന്ന അത്രേ ഉള്ളൂ, അത് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അത്രയും ചെറിയൊരു എമൗണ്ടാണ് ഞാൻ മേടിക്കുന്നത്. എന്തിനാണ് മേടിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ ഇൻട്രസ്റ്റ് പോവരുതല്ലോ. കാരണം ഞാൻ ഓൾറെഡി ഈ ഫ്രീ ഗ്രൂപ്പ് സർവീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ എൻ്റെ ഇൻട്രസ്റ്റ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു ചെറിയൊരു പേയ്മെൻറ്റ് മേടിച്ചിട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഒരു പേയ്മെൻറ്റും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റ് ആവും. അപ്പം അതുകൊണ്ട് മേടിക്കുന്നതാണ്, ആരും ഒന്നും വിചാരിക്കേണ്ട. ഇനി ഞാൻ എന്നാണ് ഫ്രീ ആയിട്ട് വാട്സപ്പിൽ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഡിസംബർ വരെയാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനൊരു വേറെ ഒരു വീഡിയോ ആയിട്ട് തന്നെ വരാം. ഡിസംബർ ആവട്ടെ, ഓക്കെ, അവരുടെ കണ്ടീഷൻ എങ്ങനെയാണ് എന്നൊക്കെ നോക്കിയതിന് ശേഷം അവരുടെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് ചിലപ്പം ഞാൻ ജാനുവരി 2026 ജാനുവരിയിൽ ഒരു ഫ്രീ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എന്തായാലും നമ്മളൊരു ചെറിയ പേയ്മെൻറ്റ് മേടിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഒരു ദിവസം മീൻ മേടിക്കുന്ന പൈസ പോലും ആവില്ല 1 മന്തിലേക്ക്. ഓക്കെ, അത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ഹായ് അയച്ചാൽ മതി, weightloss ഗ്രൂപ്പിനെ കുറിച്ച് അറിയണമെങ്കിൽ. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. അല്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ തിങ്കളാഴ്ച തിങ്കളാഴ്ചയാണ് വെയിറ്റ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഫസ്റ്റ് ഗ്രൂപ്പിലും സെക്കൻഡ് ഗ്രൂപ്പിലും എങ്ങനെയാണ് വെയിറ്റും കാര്യങ്ങളും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ജസ്റ്റ് ഞാൻ ഇതിനകത്തൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ റിസൾട്ടുകളെന്ന് പറയുന്നത്. ഒരിക്കലും നമ്മളൊരു ക്രാഷ് ഡയറ്റ്, എഗ് ഡയറ്റോ ഒമാഡോ അങ്ങനെയുള്ള പോലുള്ള ചെറിയ ക്രാഷ് ഡയറ്റുകളൊന്നും അല്ല നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകൾ തന്നെ പോർഷൻ കൺട്രോൾ ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചാണ് നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പൊതുവേ മെറ്റബോളിസം വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവർ പോലും നമ്മുടെ ഗ്രൂപ്പിൽ 3 to 4 kgs ഒക്കെ കുറച്ചവരുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഗ്രൂപ്പിലെ റിസൾട്ടുകളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. 10 ദിവസം കൊണ്ട്, 12 ദിവസം കൊണ്ട്, 21 ദിവസം കൊണ്ട്, 32 ദിവസം കൊണ്ട്, അതായത് നമ്മുടെ ഫസ്റ്റ് ഗ്രൂപ്പ് തുടങ്ങിയത് സെപ്റ്റംബർ 29-നാണ്. അവരിപ്പം വൺ മന്ത് കഴിഞ്ഞേക്കുന്നു. സെക്കൻഡ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത് ഒക്ടോബർ 20-നാണ് നമ്മുടെ സെക്കൻഡ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഈ രണ്ട് ഗ്രൂപ്പിലെയും റിസൾട്ടുകളാണ്. പിന്നെ നമ്മുടെ പെയ്ഡ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത് നവംബർ 1-നാണ്. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ടിനുള്ള ടൈം ആയിട്ടില്ല. നെക്സ്റ്റ് മൺഡേ ആകുമ്പോഴത്തേക്ക് അവിടുത്തെ റിസൾട്ടുകൾ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ weightloss ഗ്രൂപ്പായ From Fat to Fit എന്ന് പറയുന്ന 3 ഗ്രൂപ്പും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ 2 ഗ്രൂപ്പിൽ നമുക്ക് ഒരുപാട് റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഏകദേശം നമ്മുടെ ഗ്രൂപ്പിൽ 20 മുതൽ ഒരു 50 വയസ്സ് വരെയുള്ള ആളുകളാണ് കൂടുതലും ഉള്ളത്. അതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം എന്താന്ന് വെച്ചാൽ ഈ 50 വയസ്സുള്ള ആളുകൾക്ക് പോലും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ 2 മുതൽ 3 കിലോ വരെ കുറഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമൊക്കെയാണ് നമ്മുടെ ഗ്രൂപ്പിലെ വിശേഷങ്ങളും കാര്യങ്ങളും.
അപ്പം താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കായാലും വീഡിയോസ് കാണുന്നവർക്കായാലും കുറച്ച് കാര്യങ്ങൾ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത പലരും ഉണ്ട്. അവർക്കും എല്ലാം യൂസ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ. വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതായത് മെയിനായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ 1 കിലോ എന്ന് പറയുന്നത് 7700 കാലറിയാണ്. എത്രയാ? 7700 കാലറിയാണ് 1 kg എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ 1 kg wait കുറയണമെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് 7700 കാലറി ബേൺ ചെയ്ത് പോകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ബോഡിയിൽ നിന്ന് 1 കിലോ കുറയത്തുള്ളൂ. ഇനി 1 കിലോ ഉള്ള ആൾക്ക് ആവശ്യമുള്ള കാലറി എന്ന് പറയുന്നത് 1 kgക്ക് 20 കാലറി മതി. ഒരു അത്ലറ്റിന് 1 കിലോയ്ക്ക് വേണ്ടത് 25 കാലറി ആയിരിക്കും. ഒരു അത്ലറ്റ് അല്ലെങ്കിൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്. എന്നെ പോലെയുള്ള വീട്ടമ്മമാർക്കും സാധാരണക്കാർക്കും 20 കാലറിയുടെ ആവശ്യമേ ഉള്ളൂ. 1 kgക്ക് 20 കാലറി എന്ന് പറയുമ്പോൾ 18 kgക്ക് എത്ര കാലറി വേണം? 1600 കാലറി മതി. അപ്പം എല്ലാ ദിവസവും ഞാൻ ഈ 1600 കാലറി തന്നെ കഴിച്ചു പോവുകയാണെങ്കിൽ എൻ്റെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകത്തേ ഉള്ളൂ. ഞാൻ എൻ്റെ വെയിറ്റ് കുറയണമെങ്കിൽ ഈ 1600 കാലറിയിൽ നിന്ന് കുറച്ച് ഫുഡ് കഴിക്കണം. ഏകദേശം ഒരു 1000 കാലറി അല്ലെങ്കിൽ ഒരു 900 കാലറി ഒക്കെ കഴിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ എൻ്റെ വെയിറ്റ് കുറയത്തുള്ളൂ. എല്ലാവരും എൻ്റെ വെയിറ്റ് കുറയുന്നില്ല, എൻ്റെ വെയിറ്റ് കുറയുന്നില്ല, എന്തുകൊണ്ട് കുറയുന്നില്ല? ആദ്യം നമ്മളത് എങ്ങനെയാണ് കുറയുന്നത്, നമ്മുടെ ബോഡിയിൽ എന്താണ് നടക്കുന്നത്, ആ പ്രോസസ്സ് എന്താണെന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ? അപ്പം നമ്മൾ ഈ 1000 കാലറി കഴിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ ഏകദേശം, അല്ലെങ്കിൽ ഞാൻ 900 കാലറി കഴിക്കുമ്പം ഒരു ദിവസം ഏകദേശം 700 കാലറിയാണ് എൻ്റെത് കുറയുന്നത്. അപ്പം ഈ 700 കാലറി വെച്ചിട്ടൊരു 10 ദിവസം ആകുമ്പോൾ ഒരു 7000 കാലറി ആവുന്നത്. അപ്പോൾ 10 ദിവസം ആകുമ്പോഴായിരിക്കും എൻ്റെ 1 kg കുറയുന്നത്. മനസ്സിലായോ? ചിലരുടെ ബോഡിയിൽ പെട്ടെന്ന് വെയിറ്റ് റിഡക്ഷൻ നടക്കും. അത് ഓരോരുത്തരുടെ മെറ്റബോളിസം പോലിരിക്കും. ഓക്കെ, നോർമലി നടക്കുന്നത് ഇങ്ങനാണ്. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ ഞാൻ ഇതിലും കുറഞ്ഞ കാലറി കഴിക്കണം. ഞാനിപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോണത് ഒരു 900 to 950 കാലറിയാണ് ഞാൻ കഴിച്ചു പോണത്. അപ്പം നിങ്ങൾ ഡിവൈഡ് ചെയ്യേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് ഒരു 300 അല്ലെങ്കിൽ 350 കാലറി, ലഞ്ച് ഒരു 350 കാലറി, അത് കഴിഞ്ഞിട്ടൊരു ഡിന്നർ ഒരു 300 കാലറി അല്ലെങ്കിൽ 200 കാലറി ആയിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വേണം കഴിക്കാൻ. ഇനി നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ കാലറി കാൽക്കുലേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരുപാട് ആപ്പുകളുണ്ട് കാലറി കാൽക്കുലേറ്റ് ചെയ്യുന്ന. അതല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ChatGPT ഒരു ഫോട്ടോ എടുത്ത് അയച്ചാൽ അവർ എത്ര കാലറി ഉണ്ടെന്നുള്ളത് പറഞ്ഞു തരും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമ്മൾ എത്ര കാലറിയാണ് കഴിക്കുന്നതെന്ന് അറിയാൻ. ഓക്കെ, പിന്നെ ഈ കൺസിസ്റ്റൻസിയുടെ പ്രശ്നമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു എമൗണ്ട് പേ ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോളൂ. ഉറപ്പായിട്ടും കൺസിസ്റ്റൻസി ഉണ്ടാവും, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. മോട്ടിവേഷനായിട്ട് ഞാൻ ഓൾവേസ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പിന്നെന്താണ്, തന്നെ ഉള്ള ഡൗട്ടാണ്, നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഉള്ള ഡൗട്ടാണ്, നമ്മൾ എങ്ങനെയാണ് ഫുഡ് കഴിക്കേണ്ടതെന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് സൈസ് ഫുഡാണുള്ളത്. ന്യൂട്രീഷ്യസും നോൺ ന്യൂട്രീഷ്യസും ആയിട്ടുള്ള ഫുഡാണ്. നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്താ കഴിക്കുക, എന്ത് കഴിക്കാന്ന് ചോദിച്ചാലും ന്യൂട്രീഷ്യസ് ഫുഡ് നമുക്ക് കഴിക്കാം. നോൺ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ജങ്ക് ഫുഡ്സ് പോലുള്ള സാധനങ്ങൾ, ബിസ്ക്കറ്റ്, ഷവർമ, ബർഗർ, പിസ്സ, ഷവായ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നോൺ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ്. അതൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല എന്ന് വെച്ച് അത് കഴിക്കണ്ട എന്നല്ല. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ, കാലഘട്ടത്തിൽ നമുക്ക് അതൊന്നും കഴിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം കഴിക്കണം. വീക്ക്ലി അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പം ഒരു തവണയൊക്കെ നമുക്കൊന്ന് പുറത്ത് പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കഴിച്ചോളൂ. പക്ഷേ നമ്മുടെ ലൈഫ് സ്റ്റൈല്, അതായത് നമ്മൾ ദിനചര്യയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഫുഡുകൾ, എല്ലാ ദിവസവും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഫുഡ്. ഇപ്പം വീക്ക്ലി ഒരു ദിവസമൊക്കെ ഒന്ന് പുറത്ത് പോയി ഷവായോ ഷവർമയോ ഒന്നും കഴിക്കുന്ന കാര്യമല്ല പറയുന്നത്. സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ഫൈബർ കണ്ടന്റുള്ള ഫുഡ് കഴിക്കുക, അതുപോലെ നല്ല പ്രോട്ടീനുള്ള ഫുഡ് കഴിക്കുക, എന്നിട്ട് കാർബ്സ് കുറച്ച് കുറച്ച് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. മറ്റേത് രണ്ടും നന്നായിട്ട് എടുക്കുക. ഒരു പ്ലേറ്റ് എടുക്കുക, അതിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. ആ നാലായിട്ട് ഡിവൈഡ് ചെയ്തതിൽ ഒരു പോർഷൻ പ്രോട്ടീൻ ആയിരിക്കണം, ഒരു പോർഷൻ കാർബ് ആയിരിക്കണം. ബാക്കിയുള്ള പോർഷൻസ്, ബാക്കി ആ ഹാഫ് പോർഷൻ എന്ന് പറയുന്നത് ഫുള്ള് ഫൈബർ, വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആയിരിക്കണം. അതിനകത്തു നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ന്യൂട്രീഷൻസ്, വൈറ്റമിൻസ്, മിനറൽസും ഒക്കെ കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരുന്ന, കുറച്ച് നാൾ മുമ്പ് വരെയും ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ചോറിടും, കഴിക്കും, കഴിച്ചിട്ട് എനിക്ക് വീണ്ടും വേണമെന്ന് തോന്നുമ്പോൾ വീണ്ടും പോയി ചോറിടും.
ഞാൻ
പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യാതെ നിങ്ങൾ ആദ്യം നമ്മൾ എടുക്കുന്ന വെജിറ്റബിൾസ്, അതായത് തോരൻ, മെഴുക്ക് പുരട്ടി അങ്ങനെയുള്ള സാധനങ്ങളും മീനും എല്ലാം ആദ്യം ആ ഭാഗത്തുനിന്ന് തിന്ന് തുടങ്ങുക. അതായത് വെജിറ്റബിൾസ് ഒക്കെ ആദ്യം തിന്നുക. വെജിറ്റബിൾസ് ഒക്കെ തിന്നുമ്പോൾ നമ്മൾ ഫൈബർ കൂടുതൽ ഉള്ളിൽ ചെല്ലുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫില്ലിംഗ് ആയിട്ട് തോന്നും. പ്രോട്ടീൻ, ഫിഷ് ആണെങ്കിൽ ഫിഷ്, അല്ലെ എഗ് ആണെങ്കിൽ എഗ് കഴിച്ചതിന് ശേഷം നമ്മൾ ഈ കാർബായിട്ടുള്ള ചോറ് കഴിക്കുക. അടങ്ങുന്നില്ലെങ്കിൽ വീണ്ടും പ്ലേറ്റ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും ഫൈബർ എടുക്കണം, പ്രോട്ടീൻ എടുക്കണം, കാർബ് എടുക്കണം. ആ രീതിയിലേ ഫില്ല് ചെയ്യാവൂ. അല്ലാതെ വീണ്ടും വീണ്ടും കാർബ് മാത്രം ഇട്ട് കഴിക്കരുത്. ഓക്കെ, അപ്പം ഏകദേശം എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 5.8 kg കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ട്രിക്കുകളും ടിപ്പുകളും ഒക്കെ ഫോളോ ചെയ്തതിന് ശേഷമാണ് എൻ്റെ വെയിറ്റ് കുറയാൻ തുടങ്ങിയതും എനിക്കുള്ള ക്രേവിങ്സുകൾ കുറയാൻ തുടങ്ങിയതും. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ് ആവും. അപ്പം നമ്മുടെ വെയിറ്റ് ലോസ് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസും തരുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ടാറ്റ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.